ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തേത് ഒരു അടിപൊളി വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ണൂർ മാട്ടൂരിൽ ബോട്ട് ചാട്ടി പോയിട്ടുണ്ടേനി. അവിടെ പോയ സമയത്ത് ഒരാൾ പറഞ്ഞു, ഇവിടെ പെസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, നല്ല കളർഫുള്ളാണ്, കാണാൻ നല്ല രസമാണ്, പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, സ്കൂളിൽ നിന്നായാലും പല നാട്ടിൽ നിന്നായാലും ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്, കാണാൻ നല്ല രസമാണ് എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപ്പാണ്ട് ചോദിച്ചു നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞേ. ഉപ്പ റെഡിയാണ്. അപ്പോൾ ഞാനും ഉപ്പ അവിടെ പോയി. പോകുന്ന അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ സ്ഥലം എങ്ങനെയാണെന്ന്, നമ്മൾ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമ്പർ പ്രകാരം നിങ്ങൾ പോയാൽ മതി, ഓരോ ബോർഡിലും ഇങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് നമ്പറിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ അന്വേഷിച്ചാൽ മതി എന്ന, അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും, അടുത്തുള്ള ആൾക്കാർ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്പർ പ്രകാരം പോയി. നമ്മൾ പല സ്ഥലങ്ങളിലും ഓരോ സ്ഥലത്തിൻ്റെ പേരൊക്കെ കാണാറ്, പക്ഷെ ഇവിടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് ബോർഡ് വെച്ചിട്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് നമ്പർ എത്തിയപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ സ്ഥലം കാണിച്ചു തന്ന് നമ്മളവിടെ എത്തി. അപ്പോൾ കയറിയപാട് തന്നെ നമുക്ക് ടോക്കൺ എടുക്കണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ ടോക്കൺ എടുത്ത് രണ്ട് ടോക്കൺ എടുത്തു, എനിക്ക് ഉപ്പാക്കും ടോക്കൺ എടുത്ത് കയറി. ടോക്കൺ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മീനിൻ്റെ ഫുഡ് തന്നിട്ടുണ്ട് ഇനി. പിന്നെ അതേപോലെ നമുക്ക് ഏതെങ്കിലും മൃഗങ്ങളെ തൊടാനും പിന്നെ അതേപോലെ പക്ഷികളൊക്കെ ഉണ്ടാവില്ലേ, നമുക്ക് അതിനൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ടോക്കന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്ത് കയറി ഫസ്റ്റ് കയറുന്ന ഭാഗത്തൊക്കെ എന്താ പറയുക, ചെറിയ മക്കൾ L K G U K G പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ടൂറ് വന്നിട്ടുണ്ട്. ഇനി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇന്ന്. ഇന്ന് എന്ന് വെച്ചാൽ പുറത്തുള്ള ആൾക്കാർ വേറെയുണ്ട്. അപ്പം നല്ല തിരക്കാണ് അവിടെ. കയറുന്ന ഭാഗത്ത് തന്നെ മീനാണ്, കളർഫുള്ളായിട്ടുള്ള മീനുകളാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ അതിൽ ഞാൻ കൈ കൊത്തിയപ്പോൾ മീൻ കൊത്തൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളെ കൈക്ക് ഇങ്ങനെ എന്തോ പോലെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പേടിച്ചിട്ട് ഞാൻ അങ്ങനെ കൈയൊന്നും ഇട്ട് വെച്ചിട്ടൊന്നുമില്ല. അതിന് പല്ലൊന്നുമില്ല, നല്ലൊരു രസമാണ് അതിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ അകത്തേക്ക് കയറിട്ടോ. കുട്ടികളിങ്ങനെ വൈക്കും വരിയായിട്ട് പോകുന്നുണ്ട്, ഞാനും അതെ ആ വരിയിൽ തന്നെ അങ്ങനെ അങ്ങ് നടന്ന് നടന്ന് പോകുന്നുണ്ട്. അവർ നീങ്ങിയാലേ എനിക്ക് നീങ്ങാനും പറ്റുള്ളൂ. പക്ഷെ ആ ഭാഗത്തൊക്കെ ഓരോ പക്ഷികൾ, പല വെറൈറ്റി പക്ഷികൾ കാണാൻ നല്ല കളർഫുള്ളാണ് കേട്ടോ, നല്ല രസമുണ്ട്. പല നമ്മൾ ഇതുവരെ കാണാത്ത പക്ഷികളൊക്കെ ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ കുട്ടികൾ നീങ്ങുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ മക്കളിങ്ങനെ വഴിക്കും വഴിയെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പക്ഷികളെയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. സാധാരണ പക്ഷികൾ പോലൊന്നല്ല, നല്ല കളർഫുള്ളാണ്.
ഞാൻ കണ്ണൂർ വന്നിട്ടിപ്പോൾ ഏഴ് വർഷമായി. പക്ഷെ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. പറയുന്നത് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാനിങ്ങനെ കാണുന്നത് കേട്ടോ. എനിക്കൊരു അത്ഭുതം പോലെ തോന്നിയിട്ടുള്ളത് പല കുറേ പക്ഷികളും പിന്നെ അതേപോലെ മൃഗങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു അത്ഭുതം പോലെ തോന്നിയിട്ടുണ്ട്. ആഗ്രഹമില്ലാത്ത മനുഷ്യന്മാരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് ആഗ്രഹം വരില്ലേ? അതേപോലെ എനിക്കിങ്ങനെ പോകണം തോന്നി. അങ്ങനെ ഉപ്പാൻ്റെ പേര് പോയതാണ്. ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണാനെല്ലാം എനിക്ക് നല്ല ആഗ്രഹമാണ്. ഞാൻ എൻ്റെ കാര്യമല്ലേ പറയുന്നത്, എനിക്ക് നല്ല ഇഷ്ടമാണ്. എല്ലാവർക്കും ഉണ്ടാവും, എല്ലാ പെണ്ണുങ്ങന്മാർക്കും ആണുങ്ങന്മാർക്കും ഒക്കെ പോകാനും വരാനും ഒക്കെ ആഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ പിന്നെ ആരോടും പറയില്ല, അതവിടെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇങ്ങനെ ആരെങ്കിലും പറയുന്നിട്ടാ വിചാരിക്കും എന്നാൽ അവിടെ പോകണം എന്നൊക്കെ മനസ്സിലുണ്ടാവും. ആ ടീച്ചേഴ്സും പിന്നെ അതുപോലെ മാഷുമാരും ഒക്കെ ഈ കുട്ടികളെ വയ്ക്കുന്നേ നടക്കലാണ്. അന്ന് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ, കാണില്ല. അത്രയും സ്കൂളിലെ കുട്ടികളുണ്ട്. ഓരോ നാട്ടിൽ നിന്നും വരുന്ന, കാസർഗോഡ് നിന്നും അങ്ങനെ ദൂരത്തു നിന്നൊക്കെ വരുന്ന കുട്ടികളെയും കൂട്ടിയിട്ട്. പിന്നെ ഓരോരാൾക്കും നമുക്കിപ്പോൾ പക്ഷികൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ കയ്യിൽ വെച്ച് തരും. അപ്പോൾ ഒരാൾ അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷികളെ മാത്രമല്ല, പാമ്പ്, ഓന്ത് അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളെ നമുക്ക് പാമ്പിനെ പാമ്പിനെ ഒരാളെ പിടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതാ കണ്ടില്ലേ, തത്തനെ ഒരാളെ മേത്ത് വെച്ചിട്ട് കൈക്ക് വെച്ചിട്ട് അങ്ങനെയൊക്കെ പിടിക്കുന്നുണ്ട്. കുട്ടികളും അതിനനുസരിച്ച് ടോക്കൺ എടുത്തിട്ട് നിൽക്കുകയാണ് ഓരോരോ കുട്ടികൾക്ക് ഇത് തത്തനെ കൈമേൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനും അതെ, ഞാനും ആ ടോക്കൺ എടുത്തിട്ട് അവിടെ നോക്കി നിൽക്കുകയാണ്. ഈ ഓന്ത ഓന്ത് പിടിച്ചാൽ എന്തെങ്കിലും ചെയ്യുമോ, അതേപോലെ തത്തനെ പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമോ. പിന്നെ ഒരാൾ പാമ്പിനെല്ലാം മേത്ത് വെച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓ, നല്ല ധൈര്യം വേണം പാമ്പിനെല്ലാം വെച്ചിട്ട് നിൽക്കാൻ. പക്ഷെ ഒന്നും ചെയ്യില്ലെങ്കിലും നമുക്കൊരു പേടി ഉണ്ടാവില്ലേ? നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ പാമ്പിനെ കണ്ടാൽ നമുക്ക് നല്ല പേടിയാണ്. അപ്പോൾ കയ്യിലും മേത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരാളെ മേത്ത് വെച്ചിട്ടേ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനത് നോക്കി നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എൻ്റെ കയ്യിലും ടോക്കൺ ഉണ്ടല്ലോ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ തത്തനെയോ അല്ലെങ്കിൽ പക്ഷികളെയോ നമ്മളെ കയ്യിൽ പിടിക്കണമെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി. പാമ്പിനെ ഒരാൾ മേത്ത് വെച്ചത് കണ്ടിട്ട് ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു പെണ്ണ് പറഞ്ഞു, ആ പാമ്പിനെ അവളെയും കൂടി മേത്ത് വെച്ചെടുക്കാൻ പറഞ്ഞു. പക്ഷെ അവളും അതേപോലെ വെച്ചു. വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് പോലും വെക്കാൻ സമയം ഉണ്ടായിട്ടില്ല. പേടിച്ചിട്ട് കുൽമാല തന്നെ എനിക്കത് എത്രയും പെട്ടെന്ന് അത് എടുക്കണം മേത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഇൻട്രസ്റ്റോടെയാണ് പാമ്പിൻ്റെ മേത്ത് വെച്ചത് കേട്ടോ. വെച്ച പാടന്നെ പിന്നെ തുടങ്ങി ഭയങ്കര കരച്ചിൽ പേടിച്ചിട്ട്. പക്ഷെ പാമ്പൊന്നും ചെയ്യില്ല. പക്ഷെ എന്നാൽ പോലെ കാണുമ്പോൾ ഉണ്ടാവും ഒരു പേടി ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പെണ്ണ് ബേജാറായി. അത് എത്രയും പെട്ടെന്ന് എടുക്കാൻ നോക്കി. എനിക്കത് കാണുമ്പോൾ ചിരി വന്നു സത്യം പറഞ്ഞാൽ. ഞാൻ ചിരി ചിരി ചിരിച്ച് ആകെ എന്താ പറയണ്ടേ, പെണ്ണിൻ്റെ കളി കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ചിരി വരും.
അപ്പോൾ ഞാനും ടോക്കൺ കൊടുത്തിട്ട് ഏതെങ്കിലും പക്ഷികളായിട്ട് എന്തെങ്കിലും പിടിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ടോക്കൺ ഞാൻ കൊടുത്തിട്ടാ. എന്നിട്ട് അവരൊരു പക്ഷി തത്തനയില്ലേ, വലിയ തത്തനെ എടുത്തിട്ട് എൻ്റെ കയ്യിൽ വെച്ച് തന്നു. പക്ഷെ ഒന്നും ചെയ്യില്ലെങ്കിൽ പോലെ എനിക്കൊരു പേടിയുണ്ട് മനസ്സിൽ, എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, അതവിടെ നിന്നിട്ട് തന്നെ ഉണ്ട്. എനിക്ക് മുഖം അരിയത്ത് വെക്കാൻ പേടിയാന്ന്, മുഖത്തായിട്ട് കൊത്തിക്കളിയോന്നുള്ള പേടിയുണ്ട് ഇനി. പക്ഷെ കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ തൊട്ടിപ്പുറത്തും ഒരു കളർഫുൾ ആയിട്ടുള്ള തത്തയുണ്ട്. അതിന് നമുക്ക് രണ്ട് ടോക്കൺ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു ടോക്കൺ കൊടുത്തിട്ട് കയ്യിൽ ആ തത്തനെ ഒന്ന് വെച്ചു. ഒന്ന് ആദ്യം വെച്ചപ്പോൾ ധൈര്യം വന്നു. അപ്പം രണ്ടാമതും അങ്ങനെ തന്നെ കയ്യിൽ വെച്ച്. നമുക്ക് അഞ്ച് മിനിറ്റ് വരെ വെക്കാം. പക്ഷെ ഞാനാകെ രണ്ട് മിനിറ്റ് വെക്കുന്നുള്ളൂ. എനിക്ക് പേടിയാന്ന് കാണുമ്പോൾ തന്നെ. പക്ഷെ ഒന്നും ചെയ്യില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ വെച്ചിട്ടും എന്നെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അടുത്ത് പിന്നെ കളർഫുൾ ആയിട്ടുള്ള മീനുണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ. അപ്പം അത് കാണാൻ പോയി. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ടോക്കൺ എടുക്കുന്ന സമയത്ത് ഫുഡ് തന്നിട്ടുണ്ട് മീൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ പാക്കറ്റ് കഴിച്ചിട്ട് നമുക്ക് കയ്യിലില്ലേ, ഉള്ളം കയ്യിൽ വെച്ചിട്ട് മീൻ കാണുന്ന രൂപത്തിൽ വേണം നമ്മൾ കൈ മടക്കിയിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ മീനെ അത് കൊളുത്തിയിട്ട് അല്ല കൊത്തിയിട്ട് വലിക്കും ആ ഫുഡ്. അപ്പം ഞാൻ അതേപോലെ വെച്ചിട്ട് ഇതാ കണ്ടില്ലേ, മീനെല്ലാം ഓരോന്ന് വന്നിട്ട് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നു. പിന്നെ കുട്ടികളും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കെല്ലാം പേടിയാണ് വെള്ളത്തിൽ കൈയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാഷുമാർ പറഞ്ഞു, മോനെ ഒന്നും ചെയ്യില്ല, നീ കൈ ധൈര്യമായിട്ട് ഇട്ടോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ ഇതാ പിന്നെയും നോക്കിയിട്ട് തീരുന്നില്ല, അത്ര പാടുണ്ട്. ഈ പക്ഷികളും കുരങ്ങനും അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. നമ്മൾ നൂറ്റി അമ്പത് രൂപ കൊടുത്തെങ്കിൽ എന്താ, നമുക്ക് അത്രയും കാണാനും പറ്റി, പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ കാണാൻ പറ്റി. നല്ല കളർഫുള്ളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ നീങ്ങി ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ നീങ്ങി വേറെ വേറെ വെറൈറ്റി സാധനം വെറൈറ്റി പക്ഷികളൊക്കെ കാണാൻ പോയി. മീനുകൾ ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. കളർഫുൾ എന്ന് വെച്ചാൽ കളർഫുള്ളാണ്. നല്ല ഇഷ്ടമായി എനിക്ക്. ഒട്ടകം, പിന്നെ വലിയൊരു കൊക്ക് പോലത്തെ ഒരു കോഴി ഉണ്ട് കേട്ടോ, ടർക്കിക്കോഴി അങ്ങനെയൊക്കെ പറയും. പിന്നെ ആട്, കാണാത്ത ആടാന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇനി. പിന്നെ കുഞ്ഞു പശു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറിയ വെള്ള പശുവുണ്ട് അവിടെ തന്നെ. കുഞ്ഞാണത്, നമ്മൾ സാധാരണ കാണുന്നതിനെക്കാട്ടി നന്ന കുഞ്ഞ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓരോ സ്ഥലത്തും ഓരോന്നാണ് കേട്ടോ, ഓരോന്നിനും ഓരോ ഇതിൽ കൂട്ടിൽ ഇട്ടിട്ടാണ് ഉള്ളത്. ഇതാണ് ആട്. പക്ഷേ അതിന് മുഖമൊന്നും കാണുന്നില്ല, അതവിടെ കിടന്നിട്ടേനുള്ളേ. ഇത് കഴുത.
പിന്നെ പക്ഷികൾ, പക്ഷികളാണ് കൂടുതലുള്ളത് കേട്ടോ. പല വെറൈറ്റി പക്ഷികളാണ്, കാണാൻ നല്ല രസമുണ്ട്. ലവ് ബേർഡ്സിനൊക്കെ എന്ത് രസമാണെന്നറിയാം. പക്ഷികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നോക്കി നിന്ന് പോവും, അത്രയ്ക്ക് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നോക്കിയിട്ട് നോക്കിയിട്ട് അത് തീരുന്നില്ല. പക്ഷികളാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ താറാവുണ്ട്, പിന്നെ മീനുണ്ട് കേട്ടോ. മീൻ ചെറുതും വലുതും നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളുണ്ട്. പൊട്ടി പോലത്തല്ലേ, എന്ത് രസമെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. വലുതുണ്ട് ചെറുതുണ്ട്, നല്ല രസം.
മാട്ടൂൽ എന്ന ഈ ബീച്ച് ബീച്ച് ബീച്ചിലെ ഈ പാർക്ക് കിടക്കുന്നു. കാണാൻ പറ്റുന്ന പല മൃഗങ്ങളും പല മത്സ്യങ്ങളും പല എന്താ എന്താ പറയുക, പറയാൻ പറ്റാത്ത പല കാഴ്ചകളും അവിടെ നിന്ന് കണ്ടിരിക്കുക. അത് മാത്രമല്ല, മനസ്സിന് നല്ല കൂളിംഗ് ഉണ്ടാകുന്നൊരു കാഴ്ച. അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകൾ നല്ല സമാധാനം ഉണ്ടാകും. അത് മാത്രമല്ല, മനസ്സ് ഇണങ്ങിയ നല്ല പാർക്കും നല്ല വൃത്തി മനോഹരമായ പാർക്കും വിശാലതയുള്ള പാർക്കും. നമ്മൾ ഒരാൾക്കാടുന്ന് ഈടാക്കുന്ന പൈസ നൂറ്റി അമ്പത് റുപ്യ. ആ നൂറ്റി അമ്പത് റുപ്യ അവിടെ കാണാനുള്ള പല കാഴ്ചകളുണ്ട്, കണ്ടമാനം കാഴ്ചകളുണ്ട്. നമ്മൾ പിന്നെ അവിടെ കയറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങണമെന്ന് തോന്നിയില്ല, അത്രയും നല്ല സുഖവാസ കേന്ദ്രം. ബീച്ചും ബീച്ച് സംബന്ധമായിട്ടും വിശ്രമിക്കാനും എല്ലാം സൗകര്യമുള്ള സ്ഥലം. പോകുന്നുണ്ടെങ്കിൽ വൈകുന്നേരം മാത്രമേ അവിടെ പോകാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ വെയിലുള്ള ഒരു ദേശമാണ്. കൂടാകുന്ന സമയത്ത് മാത്രമേ പോകാൻ പറ്റൂ. പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഭയങ്കര മനസ്സ് കൂളാവും. നല്ലൊരു എന്താ പറയുക, വളരെ ലോങ്ങിൽ പോയിട്ട് കാണുന്ന കാഴ്ചയാണ് അവിടെ ഉള്ളത്. ഓക്കെ, ബാക്കിയെല്ലാം.
പിന്നെ തൊട്ടടുത്ത് തന്നെ ഉടുമ്പുണ്ട് കേട്ടോ. ആ ഉടുമ്പിനെ നോക്കിയിരുന്നു, പക്ഷെ അത് കളർഫുള്ളാണ് കേട്ടോ. ഒരാൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടേനി. നല്ല രസമുണ്ട് കാണാൻ തന്നെ. അതിങ്ങനെ ഏഞ്ഞ് ഏഞ്ഞ് പോകുന്നുണ്ടേനി. അപ്പം പിന്നെ ഒരാൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും എന്തെങ്കിലും ചെയ്യുമെന്ന്. പക്ഷെ ഒന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പൂച്ചകൾ, ചെറുതെന്ന് പറഞ്ഞാൽ പ്രസവിച്ചപാടുള്ള പൂച്ചകളും എലികളും പിന്നെ വേറെന്തൊക്കെയോ മൃഗങ്ങളുണ്ട്. നമുക്കത് പേര് നോക്കിയിട്ട് മനസ്സിലാക്കാനേ പറ്റുള്ളൂ ഏത് മൃഗമാണെന്ന്. അത്രയും ചെറുതാണ് പ്രസവിച്ച പാടുള്ള. അതിന് ഓക്സിജൻ കൊടുത്തിട്ട് കൂട്ടിലിട്ടിട്ടാണ് ഉള്ളത്. കാണാൻ നല്ല രസമുണ്ട്. ഏതാണെന്നൊന്നും മനസ്സിലാവില്ലെങ്കിൽ നമുക്ക് ആ ബോർഡ് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഏത് നാട്ടിൽ നിന്ന് വന്നത് അല്ലെങ്കിൽ ഏത് രാജ്യത്തു നിന്ന് വന്നതാ മേടിച്ചതാ എന്നൊക്കെയുള്ള. നമ്മുടെ നാട്ടിലെ മൃഗങ്ങളൊന്നല്ല, വേറെ ഏതൊക്കെയോ നാട്ടിലുള്ള മൃഗങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇനി ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഈ ഷോപ്പിലോട്ട് കയറിയിട്ട് വേണം പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഷോപ്പിൽ കുട്ടികൾക്ക് വേണ്ടുന്ന കളി സാധനമൊക്കെ ഉണ്ട്. ബോട്ടിൽ, വെള്ളം കുടിക്കുന്ന ബോട്ടിൽ, കീ ചെയിന്, ഹാൻഡ് ബാഗ്, മിഠായി, അത്തറ്, ചോക്ലേറ്റ്, അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളൊക്കെ ഈ കടയിലുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടതിന് ശേഷം പിന്നെ നല്ല ദാഹം വന്നു കേട്ടോ. അതുകൊണ്ട് പുറത്തേക്ക് എടുത്തിട്ട് വേണം ഇനി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. കുറേ സമയമായി ഇതിനുള്ളിൽ കയറിയിട്ട് തന്നെ, രണ്ട് മൂന്ന് മണിക്കൂറായി. അത്രയും സമയം നമ്മൾ ഓരോ പക്ഷികളെയും മൃഗങ്ങളെയും നോക്കി നിന്നു. നല്ല കളർഫുള്ളായതുകൊണ്ട് അവിടെ നോക്കി നിന്ന് പോകും കേട്ടോ. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക, നല്ല സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി ഞാനൊരു ബോട്ടിൽ വെള്ളം അടിച്ചിട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു, അത്രയും ദാഹിച്ചു പോയി. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ കുതിരകളുണ്ട് കേട്ടോ. കറുപ്പും വെള്ളയായിട്ടുള്ള കുതിരകൾ കാണാൻ നല്ല രസമുണ്ട്. പുറത്ത് ഒരു ആനൻ്റെ പ്രതിമ ഉണ്ട്. അവിടെ നിന്നിട്ട് ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു വീഡിയോസോ എടുക്കട്ടെ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ കുട്ടികളും വന്നു കേട്ടോ. L K G U K G പഠിക്കുന്ന ഓരോ ബാച്ചിലെ കുട്ടികളും ഇങ്ങനെ ക്യൂ നിന്നിട്ടുള്ള അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഒരു ബാച്ചിലെ കുട്ടികളെ ഫോട്ടോ എടുത്തു. അങ്ങനെ അങ്ങനെ ഓരോ ബാച്ചിലെ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനും അതിൽ പെട്ടിട്ടുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.